BJP സംസ്ഥാന അധ്യക്ഷനായി k Surendran വരും, ശോഭാ സുരേന്ദ്രൻ വരും, ഇനി MT Ramesh വരും, രാജീവ് ചന്ദ്രശേഖർ വരും, ഇനി ആരെങ്കിലും വരും, എപ്പോഴെങ്കിലും വരുമെന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഒരിക്കൽ ഞാൻ പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ വരും, ചിലപ്പോൾ ഞാൻ പറയും MT Ramesh വരും, മറ്റു ചിലപ്പോൾ പറയും സുരേന്ദ്രൻ തന്നെ തുടരും. ഇത് കേട്ട് കേട്ട് എൻ്റെ പ്രേക്ഷകർക്ക് തന്നെ മടുപ്പ് തോന്നി. ഇയാൾക്കിത് വേറെ തൊഴിലില്ലേ, ഇയാൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞു വിളിക്കുന്നത് എന്ന് ചിലപ്പോൾ കമൻറ്റുകൾ വരും. ചില അടുത്ത സുഹൃത്തുക്കൾ വാട്സപ്പിൽ മെസ്സേജും അയച്ചു തുടങ്ങി. ഏതായാലും ഞാൻ BJP സുഹൃത്തുക്കളോടും BJP നേതാക്കളെയൊക്കെ ഒന്ന് ഫോണിൽ വിളിച്ചു, എനിക്കറിയാവുന്ന ആളുകളെ. അപ്പോൾ സുരേന്ദ്രൻ പറയും ഞങ്ങളൊന്നും വിളിച്ചില്ലല്ലോ എന്ന് ചോദിക്കും. സുരേന്ദ്രൻ ചേട്ടനെയൊക്കെ നമുക്ക് നേരത്തെ അറിയാമായിരുന്നു, ഇപ്പോൾ നമ്മളെയൊക്കെ സുരേന്ദ്രൻ ചേട്ടൻ മറന്നുപോയതാണ്. ശോഭ ചേച്ചി അറിയാമായിരുന്നു, അവർ നമ്മളെ മറന്നുപോയതാണ്. നമ്മളിപ്പോൾ മെയിൻ സ്ട്രീമിൽ ഇല്ലാത്തതുകൊണ്ട് മറന്നുപോയതാണ്. നമ്മൾ വിളിക്കാത്തതല്ല, നമ്മൾ വിളിച്ചാൽ ഇവരാരും ഫോൺ എടുക്കാറില്ല. നമ്മൾ പ്രശസ്തമായ ചാനലുകളിൽ ജോലി ചെയ്യാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിലയിടിവ് കൊണ്ട് അവർ എടുക്കാത്തതാണ്. അല്ലാതെ രണ്ടാം നിരയിലുള്ള നേതാക്കളെയാണ് ഞങ്ങളൊക്കെ സാധാരണ വിളിക്കുന്നത്, ഇപ്പോൾ ഫോൺ എടുക്കുന്നതും. നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഉയർന്നു വരുമ്പോൾ അവരൊക്കെ ഒരുപക്ഷെ നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കുമായിരിക്കും, സംസാരിക്കുമായിരിക്കും. ഇപ്പോൾ അവരുടെ വിവരങ്ങളൊക്കെ രണ്ടാം നിര നേതാക്കളാണ് നമ്മളോട് പറയുന്നത് എന്ന് മാത്രം എന്ന് പറഞ്ഞ് വാർത്തകൾ ശരിയല്ലാതിരിക്കുന്നില്ല, കറക്റ്റായിരിക്കും വാർത്തകൾ. ഏതായാലും ഇവിടെ BJPയുടെ നേതാക്കളെ പ്രഖ്യാപിക്കുന്നില്ലല്ലോ, എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല എന്ന സങ്കടം കൊണ്ടാണ് ഈ നേതാക്കളെയൊക്കെ വിളിക്കുന്നത്. അവർ പറയുന്നത് എന്ത് ചെയ്യാനാണ് ചേട്ടാ, ഇവിടെ ഇതൊക്കെയാണ് അവസ്ഥ, BJP ഇങ്ങനെയാണിപ്പോൾ. മുമ്പാണെങ്കിൽ എല്ലാ ആളുകളെക്കാളും ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുവിധ അച്ചടക്കത്തോടുകൂടി കാര്യങ്ങൾ നടന്നിരുന്നൊരു പ്രസ്ഥാനമാണ് കേരളത്തിൽ BJP. അതൊരു സംഘത്തിൻ്റെ ഒരു ചുമതലയും ഒരു എടുപ്പും മട്ടുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു അച്ചടക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സംഘത്തിൻ്റെ എടുപ്പും മട്ടുമൊന്നും BJPക്കകത്തില്ല, സംഘം തഴഞ്ഞു. ശരിയാണ്, RSS കേരളത്തിലെ BJP തഴഞ്ഞു. യുവമാർ നന്നാകില്ല എന്ന് എഴുതിത്തള്ളി. അതുകൊണ്ടാണ് കേരളത്തിലെ BJP ഇങ്ങനെ ആയിപ്പോയത്. അല്ലെങ്കിൽ എന്നേ സംസ്ഥാന പ്രസിഡന്റിനെയൊക്കെ നിശ്ചയിച്ചേനെ. ഇവിടെ വന്നുപോയ ഒരു നേതാവുണ്ട്, തരുൺ ചുഗ്. തരുൺ ചുഗ് എന്നൊരു നേതാവിനായിരുന്നു ഇവിടുത്തെ ചുമതല. ഇവിടെ ആരാണ് BJP പ്രസിഡന്റാക്കാൻ കൊള്ളാവുന്ന നേതാവ് ആരാണെന്ന് പറയാൻ തരുൺ ചുഗിനെയാണ് ചുമതലപ്പെടുത്തിയത്. തരുൺ ചുഗ് ഇവിടെ വന്നു, നേതാക്കളെയൊക്കെ കണ്ടു. ഇവിടുന്ന് സംസ്ഥാന ജില്ലാ പ്രസിഡന്റുമാരായിട്ടു. ജില്ല ഇപ്പോൾ 30 ജില്ലയുണ്ട് കേരളത്തിൽ, 14 ജില്ല റവന്യൂ ജില്ല, 30 ജില്ലയുണ്ട് BJPക്ക്. എന്തിനാണെന്നറിയാമോ 30 ജില്ല? പ്രവർത്തന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല, പ്രവർത്തനം വിപുലപ്പെടുത്താൻ വേണ്ടിയേ അല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരുതുന്നു ഇവർക്ക് അടിവേരുമാന്തി അടിവേരോളം പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തു വെച്ചതെന്ന്. അങ്ങനേ അല്ല. ഇവന്മാർക്കെല്ലാവർക്കും നേതാക്കളാകാനുള്ള കൊതിമൂത്ത്, ആർത്തിമൂത്ത് എല്ലാ എണ്ണത്തിനും പ്രസിഡന്റും സെക്രട്ടറി ആകണം. ആർത്തിപ്പണ്ടാരങ്ങൾ അധികാരദാഹികളും അധികാരമോഹികളുമായതുകൊണ്ടാണ് 30 ജില്ലകൾ ഉണ്ടാക്കിയത്. സത്യം, അധികാരഭ്രാന്ത് മൂത്ത്, ദുരമൂത്ത്, അധികാരമോഹമൂത്ത് BJP 30 ജില്ലകളാക്കി തിരിച്ചു കേരളത്തെ.
നാണക്കേടല്ലേ? 30 പ്രസിഡന്റുമാരുണ്ട് ജില്ല, 30 ജില്ലയും 30 ജില്ലാ സെക്രട്ടറി, 30 ജില്ലാ പ്രസിഡന്റ്. ഇനിയെങ്കിലും നമുക്ക് നോക്കാം. 140 മണ്ഡലം, 140 മണ്ഡലം ഉണ്ടല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140 മണ്ഡലത്തിലും BJP അങ്ങ് ജയിക്കും. കാരണം 30 സെക്രട്ടറിമാരും 30 പ്രസിഡന്റുമാരും ഒക്കെ ഉണ്ടല്ലോ, ജയിച്ച് കയറും. ഇപ്പോൾ നോക്കിയിരിക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നു, 30 മണ്ഡലം പ്രസിഡന്റുമാരുണ്ടായിരുന്നല്ലോ, തെരഞ്ഞെടുക്കപ്പെട്ടല്ലോ. എത്ര വന്നു? 17-ൽ 17 30-ൽ 30 സീറ്റുണ്ടായിരുന്നു. 30 ഇലക്ഷൻ നടന്നല്ലോ, 30 സീറ്റിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എത്ര സീറ്റ് കിട്ടി? 0, വട്ടപ്പൂജ്യം കിട്ടി. ഇനിയിപ്പോൾ ഒക്ടോബറിലൊക്കെ തെരഞ്ഞെടുപ്പ് വരും, അപ്പോൾ നമുക്ക് കാണാം ഇവരുടെ പ്രവർത്തനം എങ്ങനെയാണ്, എത്ര സീറ്റ് കിട്ടിയെന്ന് കൃത്യമായി പരിശോധിക്കാം. ആ സമയത്ത് അറിയാൻ പറ്റും. അതവിടെ നിൽക്കട്ടെ. MT Ramesh, ഈ തരുൺ ചുഗ് കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് MT Ramesh, അതുപോലെ മറ്റൊരു പേര് ശോഭാ സുരേന്ദ്രൻ, മൂന്നാമത്തെ പേര് വി മുരളീധരൻ. വി മുരളീധരൻ ആദ്യമേ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എനിക്ക് ദേശീയ നേതൃത്വം എനിക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റ് തന്ന് എന്നെ കൊണ്ടുപോകണം, എനിക്കൊരു ഗവർണർ പോസ്റ്റെങ്കിലും കിട്ടണം. രണ്ട് തവണ കേന്ദ്രമന്ത്രിയായി, പിന്നെ അല്ലാതെ സ്ഥാനമാനങ്ങൾ കിട്ടി, ഇനി അതൊന്നും വയ്യ, എനിക്കിനി ഗവർണർ സ്ഥാനം കിട്ടണം, അത് മതി എന്ന് പറഞ്ഞ് വി മുരളീധരൻ ഒഴിഞ്ഞു, പറ്റത്തില്ല. രണ്ടാമത് ശോഭാ സുരേന്ദ്രൻ, അവർ പറഞ്ഞു വനിതാ പ്രാതിനിധ്യമാണെങ്കിൽ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അമിത്ഷാ എനിക്ക് ഷേക്കേണ്ടി തന്നു, താമര തന്നു, മൊമെൻ്റോ തന്നു. അത് കഴിഞ്ഞ് എന്നെ ഇപ്പോൾ ആക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നിന്നെ ആക്കുന്നില്ല, സുരേന്ദ്രൻ തന്നെ ആകുമെന്ന് പറഞ്ഞു. ഇതാ ഞാനിതാ കാത്തിരിക്കുന്നു. എന്താണ്, ഞാനിങ്ങനെ വേഴാമ്പലിനെ പോലെ മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്ന് പറഞ്ഞ് വായും പളർന്ന് കാത്തിരിക്കുകയാണ് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി. അടുത്ത് കൃഷ്ണദാസ് പക്ഷം പറയുകയാണ്, MT Rameshan അയ്യോ പാവം, കുറേ കാലമായി അയാളായിട്ട് പറ്റിക്കുന്നു, ലിസ്റ്റിൽ പേരുണ്ട് കേട്ടോ, നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റാകും, മറക്കണ്ട, നിങ്ങൾക്കിപ്പോൾ വിളി വരും കേന്ദ്രത്തിൽ നിന്ന്, നിങ്ങൾ തന്നെയാകും പ്രസിഡന്റ്. അങ്ങനെ പലപ്പോഴും ലിസ്റ്റിൽ പേരുണ്ട് ലിസ്റ്റിൽ പേരുണ്ട് എന്ന് പറഞ്ഞ് ആ പാവത്തെ കബളിപ്പിക്കുന്നു. ഇക്കൊല്ലമെങ്കിലും അയാളെ എന്താക്കണം, ജില്ലാ പ്രസിഡന്റാക്കണം, അല്ലെങ്കിൽ അത് അനീതിയായി പോകും എന്നാണ് PK Krishnadas, ദേശീയ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം വിലപിക്കുകയാണ്, MT രമേശിനെ സംസ്ഥാന പ്രസിഡന്റാക്കണം. നോക്കണേ, ഓർക്കണേ, BJPയുടെ നാണക്കേട് ആലോചിക്കണം. ഒരു പാർട്ടിയാണ്, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാനത്തെ അവസ്ഥയാണ്. ജില്ലാ പ്രസിഡന്റാകാൻ 3 പേരുടെ പേരുകൾ ആര് കൊടുക്കുന്നു? ദേശീയ നേതൃത്വം കേരളത്തിൽ ചുമതലപ്പെടുത്തിയ നേതാവ് തരുൺ ചുഗ് കൊടുക്കുന്നു. ഇതുവരെ നടപടിയില്ല. ഇനി ഇവിടുത്തെ വരണാധികാരി ആരാണ്? പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷി ഇനി എന്നാണ് കേരളത്തിലേക്ക് വരുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. പ്രഹ്ലാദ് ജോഷി എന്നാണ് കേരളത്തിലേക്ക് വരുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. സാധാരണഗതിയിൽ നോമിനേഷൻ, നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കും, അതിൽ നിന്ന് സ്ക്രൂട്ടനി കഴിയും, ദേശീയ നേതൃത്വത്തിന് അയച്ചു കൊടുക്കും, അവരൊരാളുടെ പേര് സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് പ്രഖ്യാപിക്കും. ഇതാണ് പതിവ്. വോട്ടെടുപ്പ് അങ്ങനെയൊന്നും നടക്കാറില്ല. ആരുടെങ്കിലും ഒരാളുടെ പേര് പറയും, അത് അംഗീകരിക്കുകയാണ് പതിവ്. സംഘത്തിൻ്റെ തീരുമാനം കൂടി, അതായത് RSSൻ്റെ തീരുമാനം കൂടി ചോദിക്കും, ഇയാൾ നല്ല ആളാണോ എന്നൊക്കെ ചോദിക്കും, അവരും പറയും ഓക്കെ, കഴിഞ്ഞു, കലാസ്. പക്ഷേ ഇതെന്താണ്, നോമിനേഷൻ പോലും കൊടുത്തിട്ടില്ല.
അയാൾ എന്നിങ്ങോട്ട്, പ്രഹ്ലാദ് ജോഷി എന്നിങ്ങോട്ട് വരുമെന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. എപ്പോഴും അനന്തമായി നീണ്ടുപോവുകയാണ്. ഫെബ്രുവരി 17 അവസാനം പ്രഖ്യാപിച്ച ദിവസം. ആ സമയത്ത് പറയുമെന്ന് പറഞ്ഞു. ഇതുവരെ നോമിനേഷൻ പോലും ആയിട്ടില്ല. തരുൺ ചുഗ് കൊടുത്ത ലിസ്റ്റ് അങ്ങനെ പെട്ടിക്കകത്താണ്. എന്താണ് സ്ഥിതി? ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത് കൊണ്ട് ഒരു കാര്യം ഉറപ്പാണെന്നാണ് സുരേന്ദ്രപക്ഷത്തിൻ്റെ വിചാരം. കാരണം എന്താണ്, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. ഇനിയിപ്പോൾ സുരേന്ദ്രനെ മാറ്റി വേറൊരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പ്രവർത്തനമൊക്കെ സജ്ജീകരിച്ചെടുക്കാൻ, പ്രവർത്തകരെയൊക്കെ സജ്ജീകരിച്ചെടുക്കാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് സുരേന്ദ്രൻ തന്നെ വരട്ടെ എന്നൊരു തീരുമാനം ദേശീയ നേതൃത്വത്തിന് ഉണ്ട് എന്നാണ് വൈപ്പ്. അതുകൊണ്ടാണ് RSS മിണ്ടാത്തത്. കാരണം RSSന് സുരേന്ദ്രൻ്റെ നേതൃത്വത്തെ ഇഷ്ടമല്ല. സുരേന്ദ്രൻ എന്താണ്, കള്ളപ്പണവും കള്ളപ്പണം വെളുപ്പിക്കലും കോടികളുടെ അഴിമതി ഇടപാടുമൊക്കെ പെട്ട് നാറി നാറ്റം തൂറി നിൽക്കുന്ന ഒരവസ്ഥയാണ്, നാറി നാരായ പേരറ്റ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് സുരേന്ദ്രനെ വീണ്ടും പിന്തുണയ്ക്കാൻ ഇവർക്ക് ഒരു താല്പര്യമില്ല. അതുകൊണ്ട് സംഘം പൊതുവെ മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ BJPയുടെ പ്രസിഡന്റ് സ്ഥാനം പ്രഖ്യാപിക്കുന്നതിൽ ദേശീയ നേതൃത്വത്തിനും ഒരു കാലതാമസം നേരിടുന്നുണ്ട്. സംഘം ഉണ്ടായിരുന്നുവെങ്കിൽ എണ്ണയിട്ട യന്ത്രം പോലെ BJP പ്രവർത്തിക്കേണ്ടതാണ്. ഏതായാലും BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഉടനെയെങ്കും പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലെന്നാണ് BJP കേന്ദ്രം, BJPയുടെ നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. ഒരു പക്ഷേയെങ്കിൽ ഇന്നോ നാളെയോ ഒക്കെ പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ട് എന്ന് പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും ഇടയില്ല.